TV media എന്ന് എടുത്താൽ നമ്മളിപ്പോൾ പറയണു, താരങ്ങൾ സൂപ്പർ സ്റ്റാർസോ അല്ലെങ്കിൽ പ്രോമിനൻ്റ് ആയിട്ടുള്ള താരങ്ങളാരും ഇൻ്റർവ്യൂസ് കൊടുക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞില്ലേ, അതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് നിങ്ങളുടെ?
ഇൻ്റർവ്യൂസിന് അങ്ങനെ റെസ്ട്രിക്ഷൻ ഉള്ളതായിട്ട്
ഇൻ്റർവ്യൂസ് അല്ലെങ്കിൽ സ്റ്റേജ് ഷോസിൻ്റെ റിലേ ഉണ്ടാവാൻ പാടില്ല എന്ന്
സ്റ്റേജ് ഷോസിൻ്റെ ഒരു സംഗതി പാടില്ല എന്ന് കേരളത്തിൽ, അതായത് ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല. സ്റ്റേജ് ഷോ ആവാം, ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പിന്നെ അപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമയെ ബാധിക്കും.
പക്ഷെ ടെലികാസ്റ്റ് ചെയ്യാൻ പാടില്ല അങ്ങനെ തോന്നുന്നുണ്ടോ താങ്കൾക്ക്?
എനിക്കങ്ങനെ തോന്നിയിട്ടൊന്നുമില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ ഒരു ഈ പറഞ്ഞതുപോലെ ഒരു സ്റ്റേജ് ഷോ
ഉം.
ടെലികാസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഒരു സിനിമ പരാജയപ്പെടുന്നുണ്ടെങ്കിൽ ആ സിനിമ പരാജയപ്പെടുന്നതാണ് നല്ലത്.
ഉം.
കാരണം ഒരു സ്റ്റേജ് ഷോയോട് പിടിച്ചു നിൽക്കാൻ ആ സിനിമയ്ക്ക് ഗ്രേറ്റ്നെസ് ഇല്ല എന്നാണ് എൻ്റെ അർത്ഥം.
ഉം.
സ്റ്റേജ് ഷോ ആയാലും എന്ത് ഷോ ആയാലും, ഇപ്പോൾ TV serial വന്നപ്പം ആളുകൾ മുഴുവൻ പറഞ്ഞു TV serial വന്നതോടുകൂടി സിനിമ തകർന്നു എന്നുള്ളത്.
ഉം.
ഇതേപോലെയുള്ള കാര്യങ്ങൾ വിദേശങ്ങളിലും TV സീരിയലിലൊക്കെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് വന്നപ്പോഴും സിനിമ ഇതുപോലെയുള്ള പ്രതിസന്ധികളെ അന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഫേസ് ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പോൾ അവരെങ്ങനെ അതിനെ മറികടന്നു? നമ്മൾ 25 വർഷം പുറകിലാണെന്ന് ആലോചിക്കണം.
ഉം.
അന്ന് TV-യിൽ കൂടി കണ്ട് ആസ്വദിക്കാൻ പറ്റാത്ത രീതിയിലുള്ള സിനിമകൾ തിയേറ്ററിൽ റിലീസ് ചെയ്തു.
ഉം.
സ്പീൽബർഗിനെ പോലെയുള്ള സംവിധായകർക്കൊക്കെ അതിൽ വലിയ പങ്കുണ്ട്.
ഉം.
അതെന്ന് വെച്ചാൽ TV-യിൽ കണ്ട് ആസ്വദിക്കാൻ പറ്റില്ല, അത്രയും വലിയ ക്യാൻവാസിൽ എന്ന് വെച്ചാൽ തിയേറ്ററിൽ തന്നെ കാണണം എന്ന് തോന്നിപ്പിക്കുന്ന സിനിമകൾ വന്നപ്പോൾ TV-യുടെ മുമ്പിൽ നിന്ന് ആളുകൾ എഴുന്നേറ്റ് ഓടി അങ്ങോട്ട് തിയേറ്ററിലേക്ക് പോയി.
അതന്നെ.
അപ്പോൾ എപ്പോഴും ഒരു പ്രതിയോഗി വരുമ്പോൾ നമ്മൾ നമ്മളുടെ കരുത്ത് കൂട്ടണം.
ഉം.
പ്രതിയോഗിയുടെ ശക്തിക്കനുസരിച്ച് നമ്മളുടെ കരുത്ത് കൂട്ടിക്കൂട്ടി എന്ന് വെച്ചാൽ അതിനെ മറികടക്കുന്ന പിന്നെ സിനിമകൾ നമുക്ക് ഉണ്ടാക്കാൻ പറ്റണം.
ആ, പക്ഷെ അത് അങ്ങനെ ഒരു ഗ്രാൻഡിയറായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ നമ്മുടെ മാർക്കറ്റ് നോക്കുമ്പോൾ?
അപ്പം മലയാള സിനിമ എപ്പോഴും ഗ്രാൻഡിയർ എന്ന് പറയുന്നത് വലിയ പണം മുടക്കിയിട്ടുള്ളത് എന്നുള്ള അർത്ഥത്തിൽ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
മലയാള സിനിമ എന്നും ആളുകൾ ശ്രദ്ധിച്ചിട്ടുള്ളത് അതിൻ്റെ തീം സെലക്ഷനിലാണ്.
ഉം.
പുതുമയുള്ള ചിന്തകൾ.
ഉം.
മറ്റ് ഭാഷക്കാരൊക്കെ മലയാള സിനിമയെ നോക്കിക്കണ്ടതും അംഗീകരിച്ചതും പുതിയ പുതിയ പിന്നെ അവതരണവും പുതിയ പുതിയ ചിന്തകളും നമ്മുടെ സിനിമകൾ കൊണ്ടുവന്ന കാര്യത്തിലാണ്.
തിരിഞ്ഞു നോക്കുന്നു. ഉം. ആ ശരി,
അല്ലാതെ തെലുങ്ക് സിനിമയോ അല്ലെങ്കിൽ തമിഴ് സിനിമയോട് പോലും പണം കൊണ്ട് കമ്പീറ്റ് ചെയ്യാൻ നമുക്ക് പറ്റില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കണം.
ആ ശരി.
അപ്പോൾ നമ്മളെന്ത് വേണം? നമ്മളുടേതായ പുതിയ പിന്നെ ഒരു സെൻസേഷണലായിട്ടുള്ള പിന്നെ കഥകൾ കൊണ്ട് വേണം നമ്മൾ ശ്രദ്ധ പിടിച്ചു പറ്റാൻ.
തീംസ്, കഥകൾ. ശരി, ഇപ്പോൾ അടുത്ത എന്താണ് നിങ്ങളുടെ പ്ലാൻ?
നേരത്തെ ഉണ്ടായിരുന്ന പ്ലാനിൻ്റെ തുടർച്ചയാണ് അടുത്തത്.
തിരക്കഥകൾ.
അതെ,
പ്രത്യേകിച്ച് ഒന്നും വേറെ ഒന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല. എനിക്ക് സ്വന്തമായിട്ട് ചില പിന്നെ അജണ്ടകളോ അല്ലെങ്കിൽ പ്ലാനുകളോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും കൂടിയിട്ട് ചില ആഗ്രഹങ്ങളൊക്കെ പങ്കുവെക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് എൻ്റേതായ അഭിപ്രായങ്ങളും ഒക്കെ പറയും. എന്നിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ആഗ്രഹം ഇതാണ്, എപ്പോഴുമുള്ള ആഗ്രഹം എന്ന് പറയുന്നത് പുതിയ സിനിമ, പുതിയ സിനിമ. ഇന്നലത്തെ സിനിമ കഴിഞ്ഞു, ഇനി ആളുകളെ ആകർഷിക്കണമെങ്കിൽ എന്ത് എന്നാലോചിക്കുക. അപ്പോൾ കഥകളുണ്ടാക്കുന്ന കാര്യത്തിലാണ് എപ്പോഴും നമ്മൾ ആലോചിക്കുന്നത്. അപ്പോൾ അഭിനയിക്കുന്ന കഥാപാത്രങ്ങളെക്കുറിച്ച് ഞാൻ ആലോചിക്കാറേയില്ല. അതിപ്പോൾ എൻ്റെ ഒരു വിഷയമല്ല. കൂടുതൽ ഉത്തരവാദിത്വമുള്ള ഒരു ജോലി എഴുത്തായതുകൊണ്ട് അതിനെ പറ്റിയിട്ട് മാത്രമേ ഞാൻ ആലോചിക്കാറുള്ളൂ.
വളരെ ഇഷ്ടപ്പെട്ട ഓർ നന്നായിട്ട് അഭിനയിക്കേണ്ട ഈ കുട്ടി എന്ന് തോന്നിയ ആക്ട്രസസ് ആരൊക്കെയാണ്? ഹീറോയിൻസ് എപ്പോഴത്തെങ്കിലും?
ഓ, കാലാകാലങ്ങളിൽ ഒരുപാട് നല്ല അഭിനേതാക്കൾ.
ശരി, നിങ്ങൾ അഭിനയിക്കാൻ സ്റ്റാർട്ട് ചെയ്ത കാലം തൊട്ടുള്ള ഇതുവരെയുള്ള ആക്ട്രസസിൽ ആരെയൊക്കെ തോന്നിയിട്ടുണ്ട് നല്ല അഭിനയ ശേഷിയുള്ള കുട്ടിയാണെന്ന്?
ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ സിനിമയിൽ നിൽക്കുമ്പോൾ പിന്നെ നമ്മൾ ചില പേരുകൾ പറയും, ചില പേരുകൾ നമ്മൾ പറയാൻ തോന്നുകയില്ല.
ആ,
സത്യസന്ധമായിട്ടല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
ശരിയാണ്.
ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ ഇവരെയൊക്കെ വീണ്ടും സിനിമയിൽ അഭിനയിക്കാൻ ചെന്ന് കാണുമ്പോൾ അവരുടെ ഉള്ളിൽ, ഓ ഞാനൊന്നും നല്ല ആക്ട്രസ് അല്ല അല്ലേ, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ ആ ഒരു മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന ചില കമൻറ്റുകൾ, പേരുകൾ പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ എനിക്ക് താല്പര്യമില്ല.
അപ്പോൾ ആ ഒരു ഇത് വേണ്ടാന്ന് വെച്ചോ.
എന്ന് വെച്ച് എനിക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും ഒരു അഭിപ്രായം ഇല്ലാത്ത ആളാണെന്നും വിചാരിക്കേണ്ട, അഭിപ്രായമൊക്കെ ഉണ്ട്. പിന്നെ മരിച്ചവരെ പറ്റിയിട്ട് നമുക്ക് എന്ത് അഭിപ്രായം പറയാം, അവർ വന്ന് ചോദിക്കില്ലല്ലോ.
ഓക്കെ, സേഫാണ് അല്ലേ?
സേഫാണ്. ഇപ്പം ജീവിച്ചിരിക്കുന്ന ആൾ ചോദിക്കില്ല,
അവരുടെ കൂടെയുള്ള കണ്ടംപററി ഹീറോയിൻസ് ആരും വന്ന് ചോദിക്കില്ലല്ലോ എന്താ എൻ്റെ പേരെന്താ പറയാത്ത.
പറയാത്തൊന്നും ചോദിക്കില്ല.